നടനുമായ സുരേഷ് ഗോപി വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലകൾ സന്ദർശിച്ചു. ബെയിലി പാലം വഴിയാണ് അദ്ദേഹം ഉരുൾപൊട്ടൽ ശക്തമായി ബാധിച്ച മുണ്ടക്കൈയിലേക്ക് എത്തിയത്. ചൂരൽമലയിലേക്ക് എത്തിയ ശേഷമാണ് അദ്ദേഹം മുണ്ടക്കൈയിലേക്ക് എത്തിയത്. കൽപ്പറ്റയിലെത്തി ജില്ലാ ഭരണകൂടവുമായി ചർച്ച നടത്തുകയും ചെയ്തു. സൈന്യത്തിന്റെ അകമ്പടിയോടെ ഉദ്യോഗസ്ഥർക്കൊപ്പം ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിന് താഴെയെത്തി കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞു. രാഹുൽ പങ്കജ് എന്ന മുണ്ടക്കൈയുടെ ചുമതലയുള്ള സൈനിക ഉദ്യോഗസ്ഥനും സുരേഷ് ഗോപിയെ വിവരങ്ങൾ ധരിപ്പിച്ചു. അതിവൈകാരികമായാണ് പ്രശ്നബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതിദാരുണമായ അവസ്ഥയാണ് ഇവിടുത്തേത് എന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത്. മരണപ്പെട്ടവരുടെ ബന്ധുക്കളുടെ വിഷമത്തെക്കാളും ഭീകരമാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പോലും ലഭിക്കാത്തവരുടെ അവസ്ഥയെന്നും മാധ്യമ പ്രതികരണം നടത്തുകയുണ്ടായി. കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യനെയായിരുന്നു കേന്ദ്രം വയനാട്ടിലെ സ്ഥിതിഗതികൾ അറിയിക്കാനായി ആദ്യമേ ചുമതലപ്പെടുത്തിയിരുന്നത്. വിശദമായി വയനാട്ടിലെ അവസ്ഥയെപ്പറ്റിയുള്ള റിപ്പോർട്ട് ജോർജ് കുര്യൻ പ്രധാനമന്ത്രിക്ക് കൈമാറിയെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇവിടെ കൃത്യമായി ആളെ അസൈൻ ചെയ്തിരുന്നു. തനിക്ക് ചില ശാരീരിക അസ്വസ്ഥതകൾ ഉള്ളതിനാലാണ് യാത്ര വൈകിയതെന്നും സുരേഷ് ഗോപി അറിയിച്ചു. വയനാട്ടിലെ അവസ്ഥകളെപ്പറ്റി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അറിയിച്ചിട്ടുണ്ടെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷായോടും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനോടും സംസാരിച്ചിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ ഫോണിൽ വിളിച്ച് സ്ഥിതിഗതികൾ അന്വേഷിച്ചിരുന്നതായും സുരേഷ് ഗോപി വെളിപ്പെടുത്തി. സംഭവ സ്ഥലത്തേക്കെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ളവരുമായി ചർച്ചകൾ നടത്തി. ഇപ്പോഴത്തെ അവസ്ഥകളടക്കം ചർച്ച ചെയ്തു. സംസ്ഥാനം നാശനഷ്ടത്തിന്റെയും ആളപായത്തിന്റെയും മറ്റും കണക്കുകൾ കേന്ദ്രത്തെ ധരിപ്പിക്കുന്ന മുറയ്ക്ക് കേന്ദ്ര ധനസഹായത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. മാത്രമല്ല, പുനരധിവാസത്തിനൊപ്പം ആഘാതമേറ്റവർക്ക് കൗൺസിലിംഗ് ആവശ്യമാണെന്നും അഭിപ്രായപ്പെട്ടു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേന്ദ്രമന്ത്രിമാർ, MLA-മാർ, MP-മാരെല്ലാം വയനാട്ടിലേക്ക് എത്തുകയാണ്, സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. കഴിഞ്ഞ ദിവസമാണ് നടൻ മോഹൻലാൽ ആർമി യൂണിഫോമിൽ വയനാട് സന്ദർശിച്ചത്. എന്തായാലും കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി എന്ന നിലയിൽ വയനാട്ടിലെ അവസ്ഥ കൃത്യമായി അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയെ അടക്കം ധരിപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ സമാനതകളില്ലാത്ത ഈ പ്രകൃതി ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം അംഗീകരിക്കുമോ എന്നതും അറിയേണ്ടതാണ്. അങ്ങനെയെങ്കിൽ കൂടുതൽ കേന്ദ്ര ധനസഹായം സംസ്ഥാനത്ത് ലഭ്യമാക്കാൻ അത്തരമൊരു പ്രഖ്യാപനം കാരണമാകുമെന്നതാണ്. News desk, Focus News TV.